ഇതാര്? മോൾ ഉച്ചയ്ക്ക് എന്താ കഴിച്ചേ? പൊന്നുമോൻ എന്നാ കഴിച്ചേ എന്റെ പൊന്നുമോൻ?
ചോറും ചിക്കനും പിന്നെ മോരും.
ഓ, ചിക്കനൊക്കെ മേടിച്ചോ?
പി- പിന്നെ മാങ്ങായുണ്ട്, എരിവുള്ള മാങ്ങ.
ആ, അച്ചിച്ചിട്ടോട് ആലപ്പുഴയ്ക്ക് പോരോ?
ആ,
ആ, അടുത്ത് നമ്മൾ എവിടേക്ക് പോവും?
ബീച്ച്, പാർട്ടി.
മുത്താനെ ചേച്ചിയുടെ മുത്താനെ പൊന്നേനെ ചേച്ചിയുടെ.
ഫോട്ടോ എടുത്തോ?
ഫോട്ടോ അല്ല, വീഡിയോയാ.
ഓക്കെ, വീഡിയോ എടുത്തോ.
ഓ, എടുത്തു. എടാ തോമാച്ചേ, എടാ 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 തോമാച്ചേ, ദൈവമേ, തോമാച്ചേ, പേടി വന്നിട്ട് വയ്യ.
എന്തുവാ? ഉം? എന്ത്?
ഇല്ലടാ, അവിടെ ഒരു പാമ്പ്
എവിടെ? ഏ, ഉണ്ടോ?
കണ്ടോ? എങ്ങനെ നമ്മൾ വീട്ടിൽ പോകും?
ഓടിപ്പോ.
കാടാ, ഇല്ലടാ, വലിയ പാമ്പടാ,
എവിടെ? ഞാൻ കണ്ടില്ല.
അങ്ങ് താഴെയുണ്ടേ.
അവിടെയോ? ആ കല്ലിന്റെ ഭാഗത്തുണ്ടോ?
ഇല്ല ഇല്ല, അവിടെ ഒരു ചുമന്ന തുണി കിടക്കുന്ന കണ്ടോ?
എവിടെ?
ഇല്ലടാ, അവിടെ ഒരു ചുമന്ന തുണി കിടക്കുന്ന കണ്ടോ?
ഇല്ല.
ഇല്ല, ആ മരത്തില്.
ഏത് മനുഷ്യ?
ഇല്ല ഇല്ല ഇല്ല, ഇതാടാ കുരുമുളക് വള്ളി, ആ മര മാവ് എന്തുവാ, ആ അതുമേ ഒരു കുരുമുളക് വള്ളി പോയിട്ടില്ലേ?
ഏ,
അവിടെ ഒരു ചുമന്ന തുണി കിടക്കുന്ന നീ കണ്ടോ?
എവിടെ?
എടാ ഇല്ല, ഇത് ചുമന്ന ചാക്കല്ല, അതിനപ്പുറത്തൊരു ചുമന്ന റെഡ് കളർ.
ആ ചാക്കോ? തുണിയോ?
ആ അവിടെ ഉണ്ടെടാ.
ഞാൻ കണ്ടില്ല.
എടാ, അവിടെ ഒരു പാമ്പുണ്ട്. മിണ്ടല്ലേടാ, അനങ്ങല്ലേടാ തോമാച്ചാ.
പാമ്പ് തല്ലി ഓടിക്കാൻ എന്തുവാ? പാമ്പ്
തല്ലി ഓടിക്കാനോ? ആ നമ്മളെ കടിക്കൂലേ?
ആ
ആ
പാമ്പിനെ ഓടിക്കുന്ന എങ്ങനെയാ?
ഈ ഒരു വടി മതിയോ പാമ്പിനെ ഓടിക്കാൻ?
ഏ,
ആ ഒരു വടി മതി. വന്നേ, മൂക്ക് ചെയ്തോട്ടെ. ചീറ്റ് ചീറ്റ്. ഓ.
പാമ്പിന്.